നമുക്കറിയാം മലയാള സിനിമാ മേഖല ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ മുകേഷുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. ഞാൻ ലൈക്ക് ചോദിക്കാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൂടുതൽ പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തണമെങ്കിൽ ലൈക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ടാണ് ലൈക്ക് ചോദിക്കുന്നത്. 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ മുകേഷിൻ്റെ അവസ്ഥ വീണ്ടും വീണ്ടും വളരെയധികം കഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്കെതിരെ, അതായത് മുകേഷിനെതിരെ വീണ്ടും ഒരു വ്യക്തി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു വിക്ടിമല്ല, അതായത് അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരാൾക്കുണ്ടായ ഒരു അനുഭവമാണ് മുകേഷ് കാരണം. അതായത് പണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നടി ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നില്ല. ആ ഒരു സമയത്ത് അവർ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ആ ഒരു നടി വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ അമ്മ വീട്ടിലൊറ്റയ്ക്കായിരുന്നു. ആ ഒരു സമയത്ത് ഈ മുകേഷ് അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയും അവരുടെ അമ്മയെ ആക്രമിക്കാൻ നോക്കിയതായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവരുടെ അമ്മ ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹത്തെ അടിച്ച് പുറത്താക്കി എന്നിവർ പറയുന്നുണ്ട്. സോ വളരെയധികം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് മുകേഷിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു നടിയുടെ അവരില്ലാത്ത സമയത്ത് അവരുടെ വീട്ടിലേക്ക് അവർ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു, വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നു, അവർ നമ്മുടെ മുകേഷിനെ അടിച്ചിറങ്ങുന്നു. സോ ഇത്തരമുള്ള കാര്യങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ വളരെ മോശം എന്ന് തന്നെ പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും നേരത്തെ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.